കുന്നംകുളം കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ മുഴുവൻ വിളക്ക് ആഘോഷവും അന്നദാനവും നാളെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ വർഷവും വൃശ്ചിക മാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ചയാണ് അയ്യപ്പൻ വിളക്ക് നടത്തുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വടക്കേടത്ത് നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നവംബർ 20 വ്യാഴാഴ്ച വൈകിട്ട് നടക്കുന്ന ഭഗവത് സേവയോടുകൂടി ചടങ്ങുകൾ ആരംഭിച്ചു. 21-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ വിളക്കുപന്തലിൽ മഹാഗണപതി ഹോമം ഉണ്ടായിരിക്കും. വൈകിട്ട് 6 മണിയോടെ തലക്കോട്ടുകര മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ചിറമനേങ്ങാട് വാസുണ്ണിസ്വാമികളുടെ നേതൃത്വത്തിൽ പാലക്കൊമ്പ് എഴുന്നള്ളിക്കും. തുടർന്ന് പൂത്താലത്തിന്റെയും വാദ്യാഘോഷങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടുകൂടി നഗരപ്രദക്ഷിണം ചെയ്ത് രാത്രി 9 മണിയോടെ വിളക്കുപന്തലിൽ സമാപിക്കും. തുടർന്ന് കാണിപ്പാട്ട്, പൊലിപ്പാട്ട്, വെട്ടുംതട, തിരിയൊഴിച്ചിൽ എന്നിവയും ഉണ്ടാകും. വെള്ളിയാഴ്ച അയ്യപ്പൻ വിളക്കിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും മൂന്ന് നേരവും അന്നദാനം ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്ര committee president K K Subidas, secretary Suneesh Ainippulli, joint secretary Rajeev Tharayil, member K K Manikandan, Akshay Ranjan, K Manikandan എന്നിവർ അറിയിച്ചു.